ഈ മോദിയും അമിത്ഷയും കൂടിയിട്ട ഈ ഒരു വർഗീയ വിഷം, ഇന്ത്യയിലൊട്ടാകെ തളിച്ച വർഗീയ വിഷം ഉണ്ടല്ലോ, ആ വർഗീയ വിഷത്തിന്റെ വിത്തുകൾ മുളച്ചുകൊണ്ട് ഇപ്പതാ ശരിക്ക് ഉഗ്രരൂപം പൂണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു വീഡിയോ വന്നിരിക്കുകയാണ്. അങ്ങനത്തെ കുറെ വീഡിയോകളുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ അവർക്കെതിരെ യാതൊരു തരത്തിലുള്ള കേസോ ഒന്നും തന്നെ ഉണ്ടാവില്ല, ഒരു നിയമ നടപടിയും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ കൂട്ടർ, ഇതുപോലത്തെ വർഗീയവാദി തീവ്രവാദികൾ സമൂഹത്തിൽ വളരെയധികം സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ടാണ് അഴിഞ്ഞാടുന്നത്. അപ്പൊ അതിന്റെ ഏറ്റവും ഭീതിതമായ ഭയപ്പെടുത്തുന്ന ഒരു ഉദാഹരണം നമുക്ക് കാണാം.
हिंदू राष्ट्र के लिए सभी मूल्यों को मारना चाहते हैं हम,
किसको मारना है
सभी कटुओं को, मूल्य को, इसीलिए नाम जप करते हैं गुरुजी।
बेटा? नाम जप का उद्देश्य ये ना हो कि हम किसी का नुकसान करें।
वो भी तो हम लोग का नुकसान करते हैं, आए दिन दंगा फैलाते रहते हैं।
आपके अंदर पहले कुछ कमाओ बेटा, पैसा कमाओ, इज्जत कमाओ, समाज में नाम कमाओ। किसी का बुरा करने का क्यों सोचना है? आप सबका भला करने का सोचिए।
गुरुजी हम लोग देना वो बहुत बुरा करते हैं, गाय काट देते हैं, लड़कों को काट देते हैं, रामनवमी में जुलूस निकालते हैं, पत्थरबाजी करने लगते हैं।
क्या बुरा करते हैं? तो आप उनको समझाओ, प्यार की भाषा में समझाओ, प्यार से समझा दो।
वो लोग।
ആ ഈ ഒരു തീവ്രവാദി പറയുന്നത്, മോദിയുടെ തീവ്രവാദി പറയുന്നത്, അതായത് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ എന്നെ എപ്പോ നോക്കിയാലും ഒരു ഉപകാരത്തിൽ പെടാത്തവനെ എന്ന് വിളിച്ചിങ്ങനെ കളിയാക്കുകയാണെന്നാ പറയുന്നത്. അപ്പൊ ആ ഒരു ഗുരുജി എന്ന് പറയുന്ന ഒരുത്തൻ, മുപ്പര് പിന്നെ കുറെ തട്ടിപ്പിന്റെ ആളാണ് കേട്ടോ, അതൊക്കെ മുമ്പ് കുറെ തെളിവുകൾ പുറത്തു വന്നതാണ്. എന്തായാലും ഗുരുജി, ആ ഗുരുജിയോട് വന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം ഒന്നിനും ഉപകാരമില്ലാത്ത ഒരാൾ വല്ല ജോലി ചെയ്താൽ വല്ല ഉപകാരമാവുമല്ലോ. അപ്പൊ എന്ത് ജോലിയാ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ ഞാൻ ഒരു ജോലിയും ചെയ്യുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ എന്തിനും ജോലി ചെയ്തൂടെ എന്ന് ചോദിക്കുന്നുണ്ട് ഇയാള്. അപ്പൊ പറയുന്നത് ആ ജോലി, ഞാൻ ചെയ്യാൻ പോകുന്ന ജോലി ഇത്തിരി ബുദ്ധിമുട്ട് കൂടിയതാണെന്നാ പറയുന്നത്. അപ്പൊ എന്താണെന്ന് ചോദിക്കുമ്പോ അത് ഈ മുസ്ലിങ്ങളെ മുഴുവൻ എനിക്ക് വെട്ടി നുറുക്കണം, കട്ടുവ എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ ഈ മുറിയൻ മുറിയൻ എന്നൊക്കെ പറയല്ലോ മുസ്ലിങ്ങളെ, അതേപോലെ തന്നെ പരിഹസിച്ചുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ മുസ്ലിങ്ങളെ മുഴുവൻ അരിഞ്ഞ് തള്ളണം എന്നാ പറയുന്നത്. അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, ആ ഗുരുജി പറഞ്ഞാൽ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോ നമ്മളുടെ പശുക്കളെ ഇവര് അറുക്കുന്നു, പശുക്കളെ കൊന്ന് ഭക്ഷിക്കുന്നു, അതേപോലെ തന്നെ ഹിന്ദുക്കളൊക്കെ വെട്ടി നുറുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ അതിന് കൃത്യമായൊരു മറുപടി ഉണ്ട്. ആ മറുപടി ഇയാളവിടെ പറയുന്നില്ല, ഈ ഗുരുജി എന്ന് പറഞ്ഞ ആള്. കാരണം എന്താണ്, ഈ ഗുരുജിയും ഇതിന്റെ ആളാണ്, ഈ ഒരു വർഗീയതയുടെ ആള് തന്നെയാണ്. വർഗീയതയാണ് ഇയാളുടെയൊക്കെ ഇതുപോലത്തെ ആളുടെയും ഇതുപോലത്തെ ആൾ ദൈവങ്ങളുടെയും അതുപോലെ തന്നെ ഈ ഗുജ്ജുകളുടെ ഒക്കെ ഊർജം. അപ്പൊ ആ ഊർജത്തിന് വേണ്ടിയിട്ട് ഇയാൾ തടയുന്നില്ല, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നില്ല. ആകെ പറയുന്നത് മുസ്ലിങ്ങളിങ്ങനെ ആക്രമിക്കാൻ വരുമ്പോ നല്ല സ്നേഹത്തിൽ മയത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുക ആദ്യം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംഭവം കാണിച്ചു തരുന്നത് എത്ര വലിയ ബ്രെയിൻ വാഷിംഗ് ആണ് ഇന്ത്യയിലത്തെ ഇതുപോലത്തെ ചെറുപ്പക്കാരുടെ മനസ്സിലേക്ക് ഈ രണ്ട് ഗുജ്ജുകളും അവരുടെ കൂട്ടാളികളും കൂടി ചേർന്ന് ഇട്ടിട്ടുള്ളത് എന്ന കാര്യം നമുക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. ഹിന്ദു കുട്ടികളെ ഈ ഒരു മോദി തൊടുക പോലുമില്ല. അത് പിന്നെ അയിത്തത്തിന്റെ കാര്യമാണ്, അത് പോട്ടെന്ന് വിചാരിക്കാം. പക്ഷെ അതിനുശേഷം എന്തെങ്കിലും ഒരു ഗുണം ഹിന്ദുക്കൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ദാ വീണ്ടും ടാക്സ് കൂട്ടി. ഈ നികുതി മുഴുവൻ ഹിന്ദുക്കൾ കൊടുക്കണ്ടേ? മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ. പെട്രോളും ഡീസലിനും വീണ്ടും വില കൂട്ടി, ഇത് ഹിന്ദുക്കളും കൊടുക്കണ്ടേ? അങ്ങനെ ഹിന്ദുക്കളുടെ ജീവിതം മുഴുവൻ നരകയാതനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ വീഡിയോ കാണണം. പിന്നെന്താ വെച്ചാൽ യൂട്യൂബ് ഒന്നും ഇടാൻ സമ്മതിക്കുന്നില്ല. ഇല്ലെങ്കിൽ അത് മുഴുവൻ ഇട്ടാണ്ടല്ലോ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും എന്താണ് ഹിന്ദുക്കളുടെ അവസ്ഥ ഇന്ത്യയിൽ എന്നുള്ളത്. കാരണം തെരുവിൽ കിടന്നിട്ടാണ് ഓരോ സ്ത്രീകൾ പ്രസവിക്കുന്നത്. പിന്നെ തെരുവിൽ കുറെ ഹിന്ദുക്കൾ കിടക്കുന്നുണ്ട് ഈ പിന്നെ മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ. എന്താ സംഭവം? അവിടെ ചികിത്സക്ക് സ്ഥാനമില്ല, അല്ലെങ്കിൽ താഴ്ന്ന ജാതിയാണ് എന്നൊക്കെ പറഞ്ഞ് ആട്ടി ഓടിച്ചിട്ട് പുറത്തിട്ട ആൾക്കാരുണ്ടല്ലോ, അവരുണ്ട്. ഈ ഓക്സിജൻ സിലിണ്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനുള്ളിൽ ഓക്സിജൻ ഉണ്ടോന്നൊന്നും അറിയില്ല, വെറുതെ അവിടെ ഇവിടെ ഒക്കെ കുത്തിയിട്ട് ഇങ്ങനെ കിടക്കുന്നു തെരുവില്. ഇങ്ങനത്തെ ശോചനീയമായ അവസ്ഥയാണ്. പിന്നെ ഒരു മഴ പെയ്താൽ അറിയാലോ, ഒരൊറ്റ ആൾക്കും പിന്നെ വീടുണ്ടാവില്ല. മുഴുവൻ ഹിന്ദുക്കളുടെ വീടാണ് ഈ ഒലിച്ചു പോകുന്നത്. മുസ്ലിങ്ങളുടെ വീട് ഒലിച്ചു പോകാത്ത എന്താന്ന് വെച്ചാൽ അതൊക്കെ ബുൾഡോസർ വെച്ച് തകർത്തല്ലോ, പിന്നെ എന്താ ഒലിച്ചു പോകാനുള്ളത്? അപ്പൊ അതുകൊണ്ടാണ് മുഴുവൻ ഹിന്ദുക്കളും, ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളും ഓരോ ദിവസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിലില്ലാത്തത് കൊണ്ട് എത്ര എത്ര ചെറുപ്പക്കാരാണ് ചൂടത്ത് വെയിലത്ത് ഇങ്ങനെ ഈ ക്യൂ നിൽക്കുന്നത് ജോലിയുടെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട്. അതൊക്കെ മുസ്ലിങ്ങളാ, മുഴുവൻ ഹിന്ദുക്കളാണ്. അപ്പൊ ഹിന്ദുക്കളുടെ ജീവിതം മുഴുവൻ നരകയാതനാക്കിക്കൊണ്ട് ആ ചെറുപ്പക്കാരനെ തന്നെ ഇതുപോലെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് നിങ്ങളെ ആക്രമിക്കുന്നത് മുസ്ലിങ്ങളാണ്, നിങ്ങളുടെ പശുക്കളെ കൊല്ലുന്നത് മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞിട്ട് ആദ്യം പശുവിനെ പിടിച്ച് ദൈവമാക്കി, പിന്നെ ആ പശുവിനെ കൊല്ലുന്നത് മുസ്ലിങ്ങളാന്നാക്കി, പിന്നെ മുസ്ലിങ്ങളെ നിങ്ങൾ പോയി കൊല്ലുന്നാക്കി, അങ്ങനെ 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 വിഷം കുത്തി വെച്ചുകൊണ്ട് അവസാനത്തെ ഓരോരോ വർഗീയവാദികൾ ജനിച്ചിരിക്കുകയാണ്. എന്നാൽ അതേ സ്ഥാനത്ത് ഈ ഒരു ഗുരുജിക്ക് പറഞ്ഞൂടെ, അല്ലെ ഈ പശുവിനെ കൊല്ലുക എന്ന് പറയുമ്പോ അതിപ്പോ ഈ ബി ജെ പിക്കാർ ഇഷ്ടം പോലെ കൊല്ലുന്നുണ്ടല്ലോ മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യാൻ എന്നൊരു വാക്ക് ചോദിച്ചൂടെ? അത് ചോദിക്കുന്നില്ല. അത് ചോദിക്കാത്തതിന്റെ കാരണം എന്താന്ന് വെച്ചാല് ഈ ബ്രെയിൻ വാഷ് ആയ ഈ ആളുടെ ബോധം വരുമോ എന്ന് ഭയന്നിട്ടാണ് ഇത് പറയാത്തത്. അപ്പൊ ഇവിടെ ഈ പോസ്റ്റ് പറയാണ്, ഒരു മുസ്ലിം നാമധാരി നല്ല കാര്യം പറഞ്ഞാൽ വരെ പിടിച്ച് ജയിലിടും. അതിലത്തെ ഒരു ഉദാഹരണമാണ് ഷെർജിൽ ഇമാം എന്ന് പറയുന്ന ഒരു കോളേജ് സ്റ്റുഡന്റ് ആണ്. മൂപ്പര് എന്തോ ഒരു ചെറിയ സംഗതി ബി ജെ പിനെ കുറിച്ച് പറഞ്ഞതാണ്, ബി ജെ പിനെ എതിർത്ത് പറഞ്ഞാണ്, മതത്തിനെ എതിർത്ത് പറഞ്ഞൊന്നല്ല. അയാളിനിപ്പോ അഞ്ച് വർഷമായി ജയിലിലിട്ടിട്ട്. അതേപോലെ തന്നെ ഉമർ ഖാലിദ് നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഈ ജെ എൻ യുവിലത്തെ ഒരു സ്റ്റുഡന്റ് ആണെന്നാണ് എന്റെ ഓർമ്മ. ഈ ഉമർ ഖാലിദിനെ ഇതുപോലെ ജയിലിലിട്ടിട്ട് അഞ്ച് വർഷമായി. ആകെ ഈ ഉമർ ഖാലിദ് പറഞ്ഞത് ഇതുപോലത്തെ ബ്രെയിൻ വാഷിംഗ് നടത്താൻ സമ്മതിക്കരുത് എന്നാണ് പറഞ്ഞത്. അത് മുസ്ലിം പേരായത് കാരണം ബെയിലും ഇല്ല, ഒന്നുമില്ല, നേരെ ജയില് മാത്രമുണ്ട്. അതുപോലെ മുസ്ലിം പേരുള്ളവരൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ കാരണമില്ലാതെ തന്നെ ജയിലിൽ പിടിച്ചിട്ട് കൊണ്ടിരിക്കുമ്പോ ആ സ്ഥലത്താണ് ഇതുപോലെ കുറേ എണ്ണം വന്നിട്ട്, ഈ ഒരു തീവ്രവാദി മാത്രമല്ല, ഇതുപോലത്തെ ഒരുപാട് തീവ്രവാദികളെ ഞാൻ കാണിച്ചു തന്നതാണ്, രാജ്യദ്രോഹികളെ, ഇന്ത്യയെ നശിപ്പിക്കുന്ന വിഷപ്പാമ്പുകളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇവരെന്ത് പറഞ്ഞാലും ഒരു കേസുമില്ല, ഒന്നുമില്ല. ഇപ്പൊ തന്നെ ഈ ഡൽഹിയിൽ കുറച്ചു മുമ്പ് ഒരു ബി ജെ പി നേതാവ് വന്ന് പറഞ്ഞല്ലോ, രണ്ട് ലക്ഷം മുസ്ലിങ്ങളെ ഞങ്ങൾ അരിഞ്ഞു തള്ളുമെന്ന് പറഞ്ഞല്ലോ.
അപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് അയാൾ സുഖമായിട്ട് നടക്കുന്നുണ്ട്. ഇത് പറഞ്ഞ ഈ ഒരു തീവ്രവാദി ഇയാളും സുഖമായിട്ട് നടക്കും, കാരണം ഇവർക്കെതിരെ കേസില്ല. അപ്പൊ ചിലർ ചോദിക്കാറുണ്ട്, ഇന്ത്യയിൽ രണ്ട് നിയമമുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറയുന്നുണ്ട്. അത് ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതൊക്കെ. ഈ ഒരു തീവ്രവാദിനെ ആരെങ്കിലും അറസ്റ്റ് ചെയ്തോ? ആരെങ്കിലും തൊട്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇതാ പറഞ്ഞത്, രണ്ട് നിയമമാണ് ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്നത്. ആ രണ്ട് നിയമം നടത്തുന്നത് എന്തുകൊണ്ടാണ്? ഹിന്ദുക്കളോടുള്ള സ്നേഹം കൊണ്ടാണോ? അല്ല, ഹിന്ദുക്കളെയും കൊന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താണ്, ഈ ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ വിഭാഗീയത വരുത്തി കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് ഗുജ്ജുകൾ എത്ര കട്ടാലും, ഈ ഗുജ്ജുകളുടെ സുഹൃത്തുക്കൾ എത്ര കട്ടാലും ആരും തന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പെരടി ഉണ്ടാവണ്ടേ? എല്ലാവരെയും കൊന്നുണ്ടാവില്ല, എല്ലാ മുസ്ലിങ്ങളെയും കൊന്നുണ്ടാവും. ബാക്കിയുള്ളവരൊക്കെ ആണെങ്കിലോ വർഗീയ ഉന്മാദത്തിൽ കിടന്നിങ്ങനെ തുള്ളി കളിക്കുന്നുണ്ടാവും. അവർക്ക് എന്ത് സർക്കാർ, എന്ത് ഗുജ്ജു, എന്ത് മോദി, എന്ത് പണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാൻ ഒരു തൊഴിലും ചെയ്യുന്നില്ല. എത്ര അഭിമാനത്തോടു കൂടിയിട്ടാ പറയുന്നത്, എനിക്ക് ആകെ ചെയ്യേണ്ട ഒരു തൊഴിൽ മുസ്ലിങ്ങളെ കൊല്ലുകയാണ്. കള്ളേ, അതുകൾ കിട്ടിയ വയറ് നിറഞ്ഞു. അപ്പൊ ഇത്രയും ബീഭത്സമായ രീതിയിലാണ് ലക്ഷക്കണക്കിന് ആൾക്കാരനെയാണ്, ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരനെയാണ് ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇതേപോലത്തെ ബ്രെയിൻ വാഷിംഗ് ചെയ്തുകൊണ്ട് ഒരു കലാപത്തിന് ആവശ്യം വരുമ്പോൾ കുറെ കലാപകാരികളെ വേണമല്ലോ, അതിന് സർക്കാർ ചെലവിൽ തന്നെ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഗുണ്ടകളെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ കാരണമാണോ ഈ ഒരു അഗ്നിവീർ ഉണ്ടാക്കിയത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു വാർത്ത കണ്ടില്ലേ, അതായത് അഗ്നിവീറില് ഭാഗമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, മൂന്ന് ചെറുപ്പക്കാര് പഞ്ചാബിൽ പോയിട്ട് അവര് ഈ ഹൈവേയിലൊക്കെ കൊള്ളടിക്കാണ്. കാരണം എന്താണ്, അഗ്നിവീറിൽ പോയിട്ട് ആയുധം ഉപയോഗിക്കാൻ പഠിച്ചു, ആൾക്കാരെ തട്ടാൻ പഠിച്ചു, ആയോധന കലകൾ പഠിച്ചു. അപ്പൊ ഇതൊക്കെ പഠിച്ചതിന് ശേഷം ഇപ്പൊ ഇറങ്ങിയിട്ട് എല്ലാ സ്ഥലത്തും കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓരോ വണ്ടികളൊക്കെ കൊള്ളടിക്കുക. അങ്ങനെ പിടിക്കപ്പെട്ട ചിത്രമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. അപ്പൊ ഇതുപോലെ ഇനി ലക്ഷക്കണക്കിന് അഗ്നിവീറുകൾ നാല് വർഷമല്ലേ അവരുടെ സർവീസ് ഉള്ളൂ, അത് കഴിഞ്ഞാൽ ഇറങ്ങണല്ലോ. എല്ലാവരും ഇപ്പൊ ഇറങ്ങി തുടങ്ങി. അങ്ങനെ ഇറങ്ങി തുടങ്ങിയതോട് കൂടിയിട്ട് തന്നെ ഇപ്പോ ഈ ക്രിമിനൽ കുറ്റങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ അഗ്നിവീർ എന്നുള്ള ഈ പദ്ധതി തന്നെ ഒരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ള കാര്യം. അപ്പൊ ആദ്യം കണ്ട തീവ്രവാദിനെ പോലെ തന്നെ ഈ സൈന്യത്തിൽ ട്രെയിനിങ് കിട്ടി ഇറങ്ങുന്നവരെയും ബ്രെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര മാരകമായിരിക്കും കാര്യങ്ങളെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ മോദിയുടെ തീവ്രവാദികൾ പറയുന്നുണ്ടല്ലോ, ഞങ്ങളുടെ പശുവിനെ കൊന്നു, ഞങ്ങളുടെ പശുവിനെ കൊന്നു. ഇന്ത്യയിൽ ആർക്കാണ് അറിയാത്തത് പശുവിനെ കൊല്ലുന്നത് മുഴുവൻ ആർ എസ് എസ്സുകാരാണ്. ആർ എസ് എസ്സുകാർ വലിയ വലിയ ഫാക്ടറികൾ, അറവുശാലകളുണ്ട് ആർ എസ് എസ്സുകാർ ബി ജെ പിക്കാർ നടത്തുന്നത്. അതിൽ നിന്നുള്ള മുഴുവൻ പശു ഇറച്ചി കയറി പോകുന്നത് മുസ്ലിം രാജ്യങ്ങളിലേക്കാണ്. അവിടുത്തെ മുസ്ലിങ്ങളുടെ പണം കൊണ്ടാണ് ഇവർ നക്കുന്നത് എന്ന് ഇന്നിപ്പോ ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാം. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ എല്ലാവർക്കും അറിയാം. എന്നിട്ടാണ് അതിന്റെ ഇടയിൽ നിന്നാണ് ഈ ജാതി നാറിത്തരം പറഞ്ഞുകൊണ്ട് ഈ തീവ്രവാദികൾ തലപൊക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു കാർട്ടൂണാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഒരു ഭാഗത്തു കൂടെ പശു മാതാവാണ് മാതാവാണ് പറയാ, ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പശുവിനെ വെട്ടിയിട്ട് ആ ഒരു മാംസ കച്ചവടം നടത്തുക. ഇപ്പൊ ഈ കാവടിയ പറഞ്ഞ തീവ്രവാദികൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ടല്ലോ അവരുടെ ഒരു ആഘോഷം എന്നും പറഞ്ഞിട്ട് ഫുൾ തീവ്രവാദികളാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഒരുപാട് കലാപം നടത്തി കലാപം നടത്തിയിട്ട് അങ്ങനെ പോകുന്നത്, ഒരുപാട് ഹിന്ദുക്കളുടെ കട തകർത്തു, ഒരുപാട് ഹിന്ദുക്കളുടെ കാറുകളൊക്കെ തീയിട്ടു, അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ ആ തീവ്രവാദികൾ പോകുന്ന വഴിക്ക് മുസ്ലിങ്ങൾ, മുസ്ലിം കടയുള്ളവർ അവരവരുടെ പേര് പുറത്തെഴുതി വെക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇതെന്താണ് അറേബ്യൻ എക്സ്പോർട്സ് എന്ന് പേരിട്ടിരിക്കുന്നത്? ഒരു ഹിന്ദു ആണ്, ഒരു ആർ എസ് എസ് കാരനാണ്. അയാളുടെ പേരെന്തുകൊണ്ട് ആ ഒരു കമ്പനിക്ക് ഇടുന്നില്ല?
പിന്നെ ഹലാൽ സ്റ്റിക്കർ അടിക്കരുത്, ഹലാൽ ഫുഡ് ഞങ്ങൾ തിന്നില്ല, ഹലാൽ ഫുഡ് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് തീറ്റിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഹലാൽ സ്റ്റിക്കർ അടിച്ചിട്ട് മുസ്ലിം രാജ്യത്തേക്ക് അയക്കുന്നത്? അങ്ങനത്തെ കുറെ ചോദ്യങ്ങളുണ്ട്. പക്ഷെ അത് ചോദിക്കാൻ ധൈര്യമുള്ള ആരും തന്നെ ഇന്ത്യയിലില്ല. പക്ഷെ ഇപ്പൊ ഒരാൾ വന്നിട്ടുണ്ട്. അത് ഈ ശങ്കരാചാര്യ എന്ന് പറയുന്ന ഒരാളാണ്. ഒരു സന്യാസിയാണ്. മൂപ്പര് കുറച്ച് ഉയർന്ന സന്യാസി തന്നെയാണ്. മൂപ്പര് കൃത്യമായിട്ട് ഈ കാര്യം പറയണം. നിങ്ങളൊന്ന് കേട്ടു നോക്കി.
धिक्कार है, थू है ऐसे हिंदुओं पर जो एक तरफ तो गाय को मां भी कहते हैं और दूसरी तरफ उनको काटने वालों को वोट भी देते हैं और आनंद से रहते हैं। ये बताओ, तुम कहते हो मुसलमान अच्छे नहीं होते, लेकिन मुसलमान जिसको माता कहेगा क्या उसको कटने देगा? तुम कहते हो ईसाई अच्छे नहीं है, क्या कोई ईसाई जिसको माता कहेगा उसको कटने देगा? उसके मांस का व्यापार करेगा, थैली भरेगा उससे? ये तुम हो, तुम माने तुम्हारे बीच के ही लोग हैं और उनमें तुम भी सम्मिलित हो, क्योंकि तुम भी आंख बंद किए हुए हो, अपने आप को हिंदू कहते हो और जिसको मां कहा जाता है उसके मांस को बेच बेच के व्यापार कर रहे हैं। बहुत मतलब लज्जा आती है अपने आप, शर्म आती है कि हम ऐसे ऐसे समाज के आचार्य हैं।
പശു നമ്മുടെ മാതാവാന്ന് പറയാ, എന്നിട്ട് പശുമാതാവിനെ കൊന്ന് പാക്കറ്റിലാക്കിയിട്ട് മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യുക, എന്നിട്ട് പിന്നെ മുസ്ലിങ്ങൾക്കെതിരൊക്കെ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുക. അപ്പൊ ഇവർ ചോദിക്കുന്നത്, മുസ്ലിങ്ങൾ എന്തെങ്കിലും ഒരു സംഗതിനെ ഇത് ഞങ്ങളുടെ മാതാവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ആ സാധനത്തിനെ കൊല്ലാൻ സമ്മതിക്കുമോ, ക്രിസ്ത്യാനികൾ കൊല്ലാൻ സമ്മതിക്കുമോ എന്നാ ചോദിക്കുന്നത്. പക്ഷെ ഈ ഹിന്ദുത്വ തീവ്രവാദികൾ എന്താ ചെയ്യുന്നത്? പശു ഞങ്ങളുടെ മാതാവാന്ന് പറയാ, എന്നിട്ട് R S S B J പിക്കാരുടെ നിരവധി ഫാക്ടറികൾ ഇന്ത്യയിൽ ഒട്ടുക്കും ഒരുപാട് ഫാക്ടറികളുണ്ട്, ഒരുപാട് ബ്രാഹ്മണന്മാർ തന്നെ നടത്തുന്ന ഫാക്ടറികളുണ്ട്, ജൈനമതക്കാർ നടത്തുന്ന ഫാക്ടറികളുണ്ട്, അറവുശാലകളുണ്ട്. അതൊക്കെ ഇങ്ങനെ മുമ്പിൽ എല്ലാ സ്ഥലത്തും പശുക്കളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നോക്കാതെ, അപ്പൊ അത് മാതാവാണല്ലോ, ആ ചാവുന്നത് മാതാവ് തന്നെയല്ലേ, അതിലേക്ക് നോക്കാതെ മുസ്ലിങ്ങളുടെ വാലും പിടിച്ച് നടക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് കൃത്യമായി പറയുന്നത്. ഗോമാതാവിനെ കൊന്ന് മാംസക്കച്ചവടം നടത്തുന്നവർക്ക് വോട്ട് കൊടുക്കുന്ന ആളുകളുടെ സമൂഹത്തിൽപ്പെട്ടവനാണല്ലോ ഞാൻ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ലജ്ജ തോന്നുന്നു എന്നാണ് ഈ ഒരു ആചാര്യം പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഈ രീതിയിൽ ഈ ശങ്കരാചാര്യ പറയുന്ന കാര്യങ്ങളെങ്ങാനും ഇന്ത്യത്തെ മുഴുവൻ ഹിന്ദുക്കൾ അനുസരിച്ചാൽ എന്താ അവസ്ഥ? പിന്നെ ഇന്ത്യയിൽ നിന്ന് ഒരു പശുവിനെ പോലും കൊന്നിട്ട് മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യാൻ പറ്റില്ല. അതോടുകൂടിയിട്ട് ഈ പറഞ്ഞ ഗുജ്ജുകളുടെ ഒക്കെ ബിസിനസ്, ഗുജ്ജുകൾ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് ഒരുപാട് ബീഫ് കമ്പനി നിന്നൊക്കെ ഈ ഇലക്ടോറൽ ബോണ്ട് വെച്ചിട്ട് അമ്പത് അറുപത് കോടി നൂറ് കോടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഈ കച്ചവടമൊക്കെ പൂട്ടിപ്പോവും. മനസ്സിലായില്ലേ? ബില്യൺ ബില്യൺ കണക്കിന് ഡോളറുടെ വരുമാനമാണ് ഈ ഒരു സാധനം ഈ ആർ എസ് എസ്സുകാർക്ക്. അവരുടെ നിലനിൽപ്പ് തന്നെ പശുവിനെ കൊന്നുകൊണ്ട് പൈസ ഉണ്ടാക്കലാണ്. അപ്പൊ അത് നിന്നിട്ടുണ്ടെങ്കിൽ എന്താവും സ്ഥിതി? എല്ലാവരും പട്ടിണിയിലാവും. പിന്നെ ഇങ്ങനത്തെ വർഗീയത പരത്താനും പറ്റില്ല, ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.